നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ഇടത് വലത് മുന്നണികൾ നടത്തുന്നത് അതിരുവിട്ട മുസ്ലിം പ്രീണനമെന്ന് SNDP മുഖമാസികയായ യോഗനാദത്തിന്റെ എഡിറ്റോറിയലിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തുടക്കം മുതൽ പാർട്ടിക്കൊപ്പം പാറ പോലെ ഉറച്ചുനിന്ന പിന്നാക്ക പട്ടിക വിഭാഗ സമൂഹത്തിന്റെ വിശ്വാസത്തെ CPM-ഉം CPI-യും ന്യൂനപക്ഷ പ്രീണനത്തിനായി ബലികഴിച്ചെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചിരുന്നു. കേരളത്തിലെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നതിന്റെ പേരിൽ രക്തസാക്ഷിയാകാനും മടിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗനാദത്തിന്റെ ഏറ്റവും പുതിയ ലക്കത്തിന്റെ മുഖപ്രസംഗത്തിലാണ് വെള്ളാപ്പള്ളി LDFന്റെയും UDFന്റെയും മുസ്ലിം പ്രീണനത്തെ രൂക്ഷമായി വിമർശിക്കുന്നത്. കേരളത്തിലെ ഇരുമുന്നണികളും അവലംബിക്കുന്ന ന്യൂനപക്ഷ പ്രീണനം തുറന്നു കാണിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ അഭിപ്രായത്തെ ഹിന്ദു ഐക്യവേദി സ്വാഗതം ചെയ്യുന്നതായി സംസ്ഥാന പ്രസിഡന്റ് RV Babu പറഞ്ഞു. ഇക്കാര്യത്തിൽ വെള്ളാപ്പള്ളിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ അനുവദിക്കില്ല. ഹിന്ദു സമൂഹത്തെ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ഹിന്ദു വിഭാഗങ്ങളെ അവഗണിച്ച് സംഘടിത മുസ്ലിം വോട്ട് ലഭിക്കാൻ CPM നടത്തിയ അതിരുവിട്ട മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് തുറന്നു പറയാൻ തയാറായത് തികച്ചും അഭിനന്ദാർഹമാണ്. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ അനുവർത്തിക്കുന്ന മതേതര കാപട്യമാണ് വെള്ളാപ്പള്ളി തുറന്നു കാണിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധിയിൽ നിന്നും പാഠം പഠിക്കാത്തവർ രാജ്യസഭാ സീറ്റുകളിലും മുസ്ലിം വിഭാഗത്തിന് തന്നെ നൽകിക്കൊണ്ട് വർഗീയ പ്രീണനം തുടരാൻ തന്നെയാണ് ഭാവമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മതേതരത്വം പറഞ്ഞ് നിഷ്കളങ്കരായ വോട്ടർമാരെ ഇനിയും പറ്റിക്കാമെന്നാണ് ഇവർ ഇപ്പോഴും കരുതുന്നത്. മതത്തിന്റെ പേരിൽ നടത്തുന്ന വിവേചനങ്ങളെ എണ്ണി എണ്ണി പറയുമ്പോൾ അതിനെ വർഗീയതയെന്ന് വിളിച്ച് അവഗണിക്കാനും അവഹേളിക്കാനും ഇനി സാധ്യമല്ല. കേരളത്തിൽ ഹിന്ദുക്കൾ കാര്യങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ തിരിച്ചറിയാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിശബ്ദമായി ഹിന്ദു സമൂഹത്തിനുണ്ടായ പരിവർത്തനത്തിന്റെ നാന്ദിയായിരുന്നുവെന്ന് ബാബു പറഞ്ഞു. എന്നാൽ ഇതിനെതിരെ പേരെടുത്തു പറയാതെ പരാമർശങ്ങളുമായി ഈദ് ഖുതുബയിൽ വിമർശനവുമായി ഇമാമുമാർ. രാഷ്ട്രീയ ലാഭത്തിനായി കേരളത്തിന്റെ സാമുദായിക സൗഹൃദം തകർക്കാൻ ശ്രമിക്കുകയാണ് ഇത്തരം നേതാക്കളെന്ന് ഷാർജ ഈദ്ഗാഹിൽ imam ഹുസൈൻ സലഫിയും ദുബായിൽ മൗലവി ഹുസൈൻ കക്കാടും കുറ്റപ്പെടുത്തി. നേരത്തെ വെള്ളാപ്പള്ളി നടേശനെ അവഹേളിച്ച് കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലും രംഗത്ത് വന്നിരുന്നു. News desk Janmabhumi.